മാഡം എന്നോട് ക്ഷമിക്കണം. അപ്പോൾ എനിക്ക് ആകെ ഒരു ടെൻഷനായിരുന്നു. നിയന്ത്രണം വിട്ട അവസ്ഥയെന്ന് തന്നെ പറയാം.
ദേവിക വീട്ടിലായിരുന്നു അല്ലേ?
ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു.
എന്നുവെച്ചാ
എൻ്റെ വീട്ടിലായിരുന്നു, അച്ഛൻ്റെ അമ്മയുടെയും കൂടെ.
അപ്പോ ഹസ്ബൻഡിന്റെ വീട്ടിലായിരുന്നില്ലേ?
അല്ല,
ഇടയ്ക്ക് ഇങ്ങനെ സ്വന്തം വീട്ടിൽ പോവാറുണ്ടോ?
ഇല്ല, അങ്ങനെ പോവാറൊന്നുമില്ല.
നന്ദന്റെ കൂടെയല്ലേ പോയത്?
അതെ മാഡം.
എന്തായിരുന്നു പ്രശ്നം?
അത് ഒന്നുമില്ല മാഡം.
എന്തോ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എനിക്കറിയാം ദേവികയുടെ ഉള്ളിൽ എന്തോ പുകയുന്നുണ്ടെന്ന്. ഏയ് ദേവിക, എനിക്കറിയാം ദേവിക എന്തോ പ്രശ്നമോ പ്രതിസന്ധിയോ നേരിടുന്നുണ്ടെന്ന്. അതെന്താന്ന് ഞാൻ ചോദിക്കുന്നില്ല. നീ ഇപ്പോ എനിക്കെന്റെ മോളെ പോലെയാണ്. നിനക്കൊരു പ്രശ്നം വന്നാ പരിഹരിക്കേണ്ടത് എന്റെ കടമയാണ്. ഈ ഒരു പ്രശ്നം അതെന്തായാലും ഞാൻ പരിഹരിക്കും.
Thank you madam.
ഈ ഫോണ് ഞാനൊന്ന് അറ്റൻഡ് ചെയ്തോട്ടെ.
ഞാൻ ഇറങ്ങാം മാഡം. ഋഷിയോടൊന്ന് പറഞ്ഞിട്ട് ഇറങ്ങാം.
ആ മാഡം,
ഹലോ ത്യാഗരാജ, അവിടെ കാര്യങ്ങൾ എങ്ങനെയാ?
എല്ലാം മാഡം പ്ലാൻ ചെയ്ത പോലെ തന്നെ പോവുമായിരുന്നു. പക്ഷെ അവസാന നിമിഷം ഒരു അട്ടിമറി.
എന്താ?
പ്രഭാവതി മത്സരിക്കുന്നില്ലെന്ന്. അല്ല, ശത്രുവാണെങ്കിലും സമ്മതിക്കാതെ വയ്യ. ഭയങ്കര ചങ്കൂറ്റം തന്നെ. അവരുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ശരി, രണ്ടു വട്ടം ആലോചിക്കാതെ ചാടി വീഴും.
അവരുടെ ചങ്കൂറ്റത്തെ അധികം വൈകാതെ തന്നെ അരുന്ധതി കുഴിച്ചുമൂടും. എലക്ഷനില് തോൽപ്പിച്ച് അത് കണ്ട് രസിക്കാനായിരുന്നു ആഗ്രഹം. അത് നടന്നില്ല.
ആ, അതും ഒരു തരത്തിൽ നല്ലത് തന്നെ. ഇനി അഥവാ ജയിച്ചാൽ വിഷമിക്കണ്ടല്ലോ.
ആ, അത് നേരാ. എന്തായാലും പ്രത്യേക ക്ഷണിതാവെന്ന നിലയ്ക്ക് പാർട്ടിയിലൊരു കലക്കം ഞാൻ കലക്കും. എല്ലാത്തിനും മാഡത്തിനോട് ഞാൻ കടപ്പെട്ടിരിക്കുക.
കടപ്പാടൊക്കെ അവിടെ നിൽക്കട്ടെ. സ്ഥാനാർത്ഥിയായിട്ട് അടുത്തതാരാണെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഓ ശരി മാഡം, ബൈ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.